മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭാ ഹാളിൽ യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മെയ് 20-ന് മുമ്പായി മഴക്കാലപൂർവ്വ ശുചീകരണത്തോടനുബന്ധിച്ചുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുക തുടങ്ങി വിവിധ വിഷയങ്ങളിൽ തീരുമാനങ്ങൾ എടുത്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.ആർ. അരവിന്ദാക്ഷൻ, ജമീല ബി എ.എം., സ്വപ്ന ശശി, സി.വി. മുഹമ്മദ് ബഷീർ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
ആ സംഖ്യയും നമ്മുടെ സാനിറ്റേഷൻ കമ്മിറ്റി കഴിയുന്നതോടുകൂടി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ തീരുമാനിച്ചത്. ഇത് ഓൺ ഫണ്ടിന് പുറമെ ഏറ്റവും പ്രധാനമായും ഒരു ജനകീയ ആവശ്യം എന്ന രീതിയിലാണ് നമ്മുടെ നാടിന്റെ വൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, ശുചീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനം നമുക്ക് ആരംഭിക്കേണ്ടത്. മഴക്കാലം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ജൂൺ മാസം ആദ്യം, മെയ് മാസം അവസാനത്തോടു കൂടി കാലവർഷം വരും. കാലവർഷം വന്നില്ലെങ്കിലും.